ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ നമ്മളൊരു കുട്ടി കിറ്റുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമുക്കൊരു ബിഗിനേഴ്സ് കിറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മുതലൊരു 3 ദിവസത്തേക്ക് നമ്മളൊരു ബിഗിനേഴ്സ് കിറ്റാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ പ്രൈസിലുള്ള കിറ്റുകളാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു എമൗണ്ടിൽ കുറച്ച് മെറ്റീരിയൽസ് ആയിട്ടുള്ളൊരു കിറ്റാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് കിറ്റ് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഡേ ഇന്ന് നമ്മൾ ഇത്ര ഐറ്റംസ് വെച്ചിട്ടുള്ളൊരു കിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് നമുക്ക് കാണാം. കാരണം ഇപ്പോൾ കൂടുതലായിട്ട് ബിഗിനേഴ്സ് വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഒരു ചെറിയൊരു എമൗണ്ടിൽ അവർക്ക് ജസ്റ്റ് ചെയ്ത് നോക്കാനുള്ളൊരു മെറ്റീരിയൽസ് ഉള്ള കിറ്റ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മളിപ്പോൾ കുറച്ചായിട്ട് അങ്ങനത്തെ മെറ്റീരിയൽസ് കിറ്റുകളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കുറേ ആദ്യമൊക്കെ ചെയ്തിട്ടിരുന്നതാണ്, പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ അങ്ങനത്തെ കിറ്റുകളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു 3 പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ നമുക്ക് ചെറിയൊരു എമൗണ്ടിലെ കിറ്റായിരിക്കും. അപ്പോൾ നാളെ വരുന്നത് കുറച്ചും കൂടി മെറ്റീരിയൽസ് ആഡ് ചെയ്തുകൊണ്ട് കുറച്ചും കൂടി റേറ്റ് കൂട്ടിയിട്ടുള്ള കിറ്റാണ് നാളെ വരുന്നത്. അതുപോലെ തന്നെയാണ് മറ്റന്നാളും അതുപോലെ തന്നെ കുറച്ചും കൂടി ഗ്ലൂ ഒക്കെ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിലും കുറച്ചുകൂടി റേറ്റ് കൂട്ടിയിട്ടുള്ള കിറ്റാണ് നമുക്ക് മറ്റന്നാൾ വരുന്നത്. അപ്പം എന്തൊക്കെയാണ് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കിറ്റിൽ എന്തൊക്കെ മെറ്റീരിയൽസ് ആണെന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് നമ്മുടെ വയർ ബോയ് ആണ്. 5 piece wire bow, nylon crystal tech ഒരു റോളാണ് വരുന്നത്. ഇത് നമുക്ക് ബ്രേസ്ലെറ്റ് എല്ലാവർക്കും അറിയാമല്ലോ, ബ്രേസ്ലെറ്റും മാലയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അതൊരു റൗണ്ട് ഒരു റോൾ വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ 6 mm ബീഡാണ് കേട്ടോ. ഇത് ഓഫ് വൈറ്റ് ആണ് വരുന്നത്. ഓഫ് വൈറ്റോ വൈറ്റോ ഏതെങ്കിലും ഒരു കളറായിരിക്കും. അപ്പോൾ ഇതൊരു 20 ഗ്രാം വെച്ചിട്ട് 20 ഗ്രാമാണ് ഇതുണ്ടാവുന്നത്. പിന്നെ വരുന്നത് ഇതാ ഒരു ബട്ടർഫ്ലൈ ബീഡ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് ഈ വരുന്ന ഈ 5 ബീഡ്സുകളും മാറ്റം ഉണ്ടാകും. കാരണം നമ്മൾ മിക്സ്ഡായിട്ട് ഇതിപ്പോൾ 5 പാക്കറ്റായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഒരു പാക്കറ്റായിട്ടായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. 50 ഗ്രാം ആയിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. 50 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് വരുന്നത്. ഏതെങ്കിലുമൊക്കെ ബീഡ്സുകളായിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. എന്തായാലും 5 മോഡൽസ് ബീഡ്സ് നിങ്ങൾക്ക് ഉണ്ടാകും. 5 മോഡൽസ് ബീഡ്സ് ഒരു പാക്കറ്റിനകത്തായിരിക്കും വരുന്നത്. ഇതാ ഇപ്പം ഇതിനകത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഒരു ബട്ടർഫ്ലൈ ബീഡ്സ്. പിന്നെ ഇതാ ഇതേപോലത്തെ ഒരു യെല്ലോ കളറിലെ ബീഡ്, ഒരു 6 mm ആണ് കേട്ടോ വരുന്ന സൈസ്. പിന്നെ ഇതാ ഒരു ഹാർട്ട് ഷേപ്പ് ബീഡ്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ്. പിന്നെ ഇത്. അപ്പോൾ ഇങ്ങനെ 5 മോഡലിലെ ബീഡ്സുകൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 4 അലിഗേറ്റർ ക്ലിപ്പ്, 1/2 മീറ്റർ ഗ്ലിറ്റർ ട്യൂബ്. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് ഫസ്റ്റ് ഡേയിലെ കിറ്റിൽ വരുന്ന മെറ്റീരിയൽസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കിറ്റിൻ്റെ പ്രൈസ് വരുന്നത് 180 രൂപയാണ് കേട്ടോ, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ 180 രൂപയ്ക്കാണ് നമുക്ക് ഇത്രയും മെറ്റീരിയൽസ് ആയിട്ടുള്ള ഒരു ചെറിയ കിറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ടുള്ള ഒരു ചെറിയ ഒരു മോഡൽ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ദാ ഈ ടൈപ്പുള്ള ബീഡ്സ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനകത്ത് എക്സ്ട്രാ ക്യാപ്പ്, എൻഡ് ക്യാപ്പൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ ഈ ബീഡ്സ് തന്നെയാണ് വെക്കുന്നത് കേട്ടോ.
ഇത് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്കിത് തന്നെ കുറച്ചിട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഇത്രയും ഫില്ല് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇനി ബട്ടർഫ്ലൈ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഗ്ലൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബീഡ് ഇട്ട് കൊടുക്കുന്നു. ഇതാ ഇങ്ങനെ ഞാൻ ഇട്ട് കൊടുത്തു. ബട്ടർഫ്ലൈൻ്റെ ഇടയ്ക്ക് ഓരോ ബീഡ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ബാക്കി കൂടി നമുക്ക് ഈ ബീഡ് കൂടി ഇട്ടിട്ട് ബാക്കി കൂടി ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഫുള്ള് കംപ്ലീറ്റ് ആക്കി. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഒരു കിറ്റിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ 180 രൂപയാണ്. അപ്പോൾ ആ ഒരു വെച്ച് ജസ്റ്റ് ചെറിയൊരു മോഡലായിട്ട് ഞാൻ കാണിച്ചപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വെറൈറ്റി ആയ ഒരുപാട് ബോസ് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കിറ്റ് വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Okay, bye.